നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കാട്ടാക്കട മുതിയാവിളയിൽ വാടക വീട്ടിന് സമീപം റബ്ബർ പുരയിടത്തിൽ കൊല്ലപ്പെട്ട മായാമുരളിയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ജയിലിലായ രഞ്ജിത്തിനെ കാട്ടാക്കട പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തി. രാവിലെ പതിനൊന്ന് മണിയോടെയാണ് ഇയാളെ മായാമുരളി കൊല ചെയ്യപ്പെട്ട റബ്ബർ പുരയിടത്തിലും താമസിച്ചിരുന്ന വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. രണ്ടുപേരും ഒരുമിച്ച് പുറത്തുനിന്നും വീട്ടിലേക്കും തുടർന്ന് സംഭവസ്ഥലത്തേക്കും വന്ന വഴികൾ ഇയാൾ പോലീസിന് മുൻപിൽ വിവരിച്ചു. കൊലപ്പെടുത്തിയ സ്ഥലത്തെ സംഭവങ്ങളും ഇയാൾ പറഞ്ഞു. മായാമുരളിയുടെ ബന്ധുക്കളും പ്രദേശവാസികളും തെളിവെടുപ്പിന് സാക്ഷികളായി. മഹസർ തയ്യാറാക്കിയ ശേഷം പ്രതിയെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ഇനി പ്രതി ഒളിവിൽ സഞ്ചരിച്ചത്, താമസിച്ചത് തുടങ്ങിയ പ്രദേശങ്ങളിൽ എത്തിച്ചു വരും ദിവസങ്ങളിൽ തെളിവെടുപ്പുണ്ടാകും. ഇവരുടെ വാടക വീട്ടിൽ മായ ഉപയോഗിച്ചിരുന്ന വസ്ത്രങ്ങൾ, ബോക്സിംഗ് കിറ്റ് ഉൾപ്പെടെ സാധനങ്ങൾ പോലീസ് ബന്ധുക്കൾക്ക് കൈമാറി. കാട്ടാക്കട ഡിവൈഎസ്പി ജയകുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു തെളിവെടുപ്പ്.